സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്ന ആളാണ് riyassalim. അദ്ദേഹത്തിൻ്റെതായി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ വീഡിയോയിൽ riyas പറയുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയ വൻ കയ്യടിയോടുകൂടിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. താൻ മേക്കപ്പ് ഇടുന്നത് തന്റെ പൈസയ്ക്കാണെന്നും അതിന് മറ്റുള്ളവർക്ക് എന്താണ് പ്രശ്നമെന്നും riyas ചോദിക്കുന്നു. ഇത്തരം കമന്റ് ഇടുന്നവരുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് താരത്തിന് അറിയില്ലത്രേ. മാത്രമല്ല, താൻ മേക്കപ്പ് ഇടുന്നതും കയ്യിൽ ബാഗ് പിടിക്കുന്നതും ഷൈനിങ് ആയിട്ടുള്ള വസ്ത്രം ധരിക്കുന്നതും മറ്റുള്ളവർക്ക് പ്രശ്നമാകുന്നത് എങ്ങനെയെന്നാണ് താരത്തിന് സംശയം. കാരണം താൻ മേക്കപ്പ് ഇടുന്നത് തന്റെ പണം കൊണ്ടാണ്. തന്റെ പണം കൊണ്ട് തനിക്ക് ഇഷ്ടമുള്ള കാര്യം താൻ ചെയ്യുന്നു. എന്നാൽ എല്ലാവരും ഇങ്ങനെ ചെയ്യണമെന്ന് താൻ ആരോടും പറഞ്ഞിട്ടില്ലെന്നും riyas പറയുന്നു. മാത്രമല്ല, തന്റെ മേക്കപ്പ് വീഡിയോ കണ്ട് തെറി വിളിക്കുന്ന മനുഷ്യന്മാർ ആലോചിക്കേണ്ടത് സിംപ്ലി മേക്കപ്പ് ഇട്ട് താൻ ചെയ്യുന്ന വീഡിയോയ്ക്ക് പോലും ബ്രാൻഡ് പേ ചെയ്യുന്നത് ഒരു ലക്ഷം രൂപയായിരിക്കും. അതുകൊണ്ട് തന്നെ തന്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് തെറി വിളിക്കുന്ന ആളുകൾ മാസത്തിൽ മുപ്പത് ദിവസം ഇരുന്ന് ഫിസിക്കലി, ഇമോഷണലി, മെന്റലി വർക്ക് ചെയ്താൽ പോലും കിട്ടാത്ത അത്രയും ക്യാഷ് ഒരു വീഡിയോ ഇട്ടാൽ തനിക്ക് ലഭിക്കുന്നുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെ ആളുകളുടെ ഇത്തരം വാക്കുകൾ തന്നെ തെല്ലും ബാധിക്കുന്നില്ലെന്നും താരം പറയുന്നു. BigBossMalayalam season four ഏറ്റവും കൂടുതൽ ശ്രദ്ധ ലഭിച്ച മ-, മത്സരാർത്ഥികളിൽ ഒരാളാണ് riyassalim. ആളുകളിൽ നിന്നും ഏറ്റവും കൂടുതൽ വിമർശനം ലഭിച്ച മത്സരാർത്ഥി എന്ന് പറയുന്നതായിരിക്കും ശരി. അതിന്റെ പ്രധാന കാരണം റിയാസിന്റെ ബോൾഡ്നെസ് ആണെന്ന് പറയാതെ വയ്യ. തനിക്ക് ഇഷ്ടമുള്ളതും അല്ലാത്തതുമായ കാര്യങ്ങൾ ആരുടെയും മുഖത്ത് നോക്കി പറയുന്ന ശീലമാണ് റിയാസിനുള്ളത്. അതുകൊണ്ട് ബിഗ് ബോസിനകത്ത് പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിട്ടുണ്ട്. ബിഗ് ബോസിന് പുറത്തും താരമുണ്ടാക്കുന്ന വിവാദങ്ങളൊന്നും തീരെ ചെറുതല്ല. നേരത്തെ തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ riyas തനിക്ക് കൂടുതൽ താല്പര്യമുള്ള മോഡലിംഗിലാണ് വീണ്ടും ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ളത്. അതിനൊപ്പം തന്നെ മുമ്പുള്ളതിനേക്കാൾ കൂടുതൽ സമയം സോഷ്യൽ മീഡിയയിൽ ചിലവഴിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. ഇത് അദ്ദേഹത്തിന് കൂടുതൽ ആരാധകരെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്ന് പ-, സമ്മതിക്കാതെ വയ്യ. അതിനൊപ്പം തന്നെ റിയാസിന്റെ സംസാരവും വസ്ത്രധാരണ രീതിയും പലപ്പോഴും പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. മേക്കപ്പ് ചെയ്തും ലിപ്സ്റ്റിക് ഇട്ടും ഒക്കെ riyas വീഡിയോ പങ്കുവയ്ക്കാറുണ്ട്. റിയാസിന്റെ ഈ റി-, ഈ രീതിയെ പരിഹസിച്ച് ഒരു വിഭാഗം രംഗത്ത് എത്തുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഈ പരിഹാസങ്ങൾക്കൊന്നും riyas മുഖവിൽ-, മുഖമേൽപ്പിക്കാറില്ല. നല്ല മറുപടിയും നൽകാറുണ്ട്. താൻ എങ്ങനെയാണോ അതിന്റെ ഏറ്റവും നല്ല വേർഷൻ സന്തോഷത്തോടു കൂടി ഇരിക്കാനാണ് riyas ഇഷ്ടപ്പെടുന്നത് എന്ന് ചുരുക്കം. തന്റെ മേക്കപ്പിലൂടെയും രൂപഭംഗിയിലൂടെയും ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ആളാണ് riyassalim. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് കൂടിയായ riyas Bigg Boss second runner ആണ്. എന്നാൽ വേദിയിൽ എപ്പോ riyas വന്നാലും ആളുകൾ റിയാസിന്റെ ബോഡി ലാംഗ്വേജിൽ അസ്വസ്ഥരാകുകയും മോശം കമന്റുകൾ ഇടുകയും പതിവായതോടുകൂടിയാണ് ശക്തമായ എതിർപ്പുമായി താരം മുന്നോട്ട് വന്നിരിക്കുന്നത്.